തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് ചിതറാൽ. തിരുച്ചരണാത്തുപള്ളി എന്നാണ് ഈ പ്രദേശത്തിൻ്റെ ചരിത്രനാമം. 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ജൈനക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അക്കാലത്തെ വാസ്തുവിദ്യയുടെ മകുടോദാരമാണ് ഈ ജൈനക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ ക്ഷേത്രം. പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥാങ്കരൻ്റെ വിവിധ രൂപങ്ങളും സന്യാസി സന്യാസി ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ഗുഹാശില്പങ്ങളിലെ ധർമ്മദേവതയുടെ ശില്പം പ്രസിദ്ധമാണ്. മഹാദേവവർമ്മൻ ഒന്നാമൻ്റെ കാലത്താണ് ഇവിടെ ജൈനമതം പ്രാബല്യമായിരുന്നത്. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നെങ്കിലും 1956 സംസ്ഥാനങ്ങളെ ഭാഷാ അടിസ്ഥാനങ്ങളിൽ വിഭജിച്ചപ്പോൾ ചിതറാൽ തമിഴ്നാടിൻ്റെ ഭാഗമായി തീർന്നു. മലൈക്കോവിൽ എന്നാണ് നാട്ടുകാർ വിളിക്കുന്ന ജൈനക്ഷേത്രം. വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവിൻ്റെ കാലത്ത് പണികഴിപ്പിക്കപ്പെട്ടതാണെന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. ആദ്യകാലത്ത് ക്ഷേത്രം ജൈന സന്യാസിമാരുടെ താവളമായിരുന്നെങ്കിലും ഹിന്ദുമതത്തിൻ്റെ കടന്നുകയറ്റത്തോടുകൂടി ഇതൊരു ഹിന്ദു ക്ഷേത്രമായി മാറിയതായിരിക്കും. ചിതറാൽ ഗ്രാമത്തിലെത്തിയാൽ ജൈനക്ഷേത്രത്തിലേക്ക് യാത്രികരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രവേശന കവാടം കാണാം. അവിടെ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ ചിതറാൽ ജൈനക്ഷേത്രത്തിലേക്കുള്ള നടവഴിയായി. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം അനുവദിക്കുന്നത്. ക്ഷേത്രനട 4:30 അടയ്ക്കും. പ്രവേശന കവാടത്തിൽ നിന്നും 1.5 കിലോമീറ്റർ കരിങ്കൽ പാകിയ നടവഴിയിലൂടെ മുകളിലേക്ക് കയറി ചെന്നാൽ ക്ഷേത്രത്തിന് സമീപമെത്താം. നടവഴി മുഴുവനായും ചെത്തിയെടുത്ത കരിങ്കൽ പാകി ഇരുവശങ്ങളിലെയും ചെടികളും വൃക്ഷത്തൈകളും വെച്ചുപിടിപ്പിച്ച് കരിയിലകളെല്ലാം നീക്കം ചെയ്ത് വൃത്തിയായി സംരക്ഷിച്ചു വരും. ഇടയ്ക്കിടെ പ്രകൃതിക്കിണങ്ങും വിധത്തിൽ കരിങ്കല്ലിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളുമുണ്ട്. ക്ഷേത്രത്തിന് പുറകിൽ പടർന്നു നിൽക്കുന്ന അരയാൽ തണലേകുന്നു. അവിടെ നിന്ന് മുകളിലേക്ക് കയറിയാൽ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗവും ദൂരെയായി താമ്രപർണി നദിയും പച്ചപുതച്ച് നിൽക്കുന്ന താഴ്വാരവും വിദൂരതയിലുള്ള ജലാശയങ്ങളും ചെറുപട്ടണങ്ങളും ആരാധനാലയങ്ങളും ഉയർന്ന ഗോപുരങ്ങളും കാണാം.
താഴെയായി ക്ഷേത്രമുറ്റത്തിനടുത്ത് പ്രകൃതിദത്തമായ ജലാശയവും ഒരു സുന്ദര ദൃശ്യമാണ്. ഉയർന്ന മലയുടെ മുകളിലായിരുന്നിട്ടും കടുത്ത വേനലിലും ഇവിടെ ജലാശയം ജലസമൃദ്ധമായിരിക്കും എന്ന് പറയുന്നു. ക്ഷേത്രത്തിൻ്റെ മുകളിലെ പാറയിൽ വലിയ കാലപ്പഴക്കം തോന്നിക്കാത്ത ഒരു നിർമ്മിതിയും കാണാം. ക്ഷേത്രത്തിന് പുറകിലൂടെ വന്ന് ഒരു ചെറിയ കവാടത്തിലൂടെ കടന്ന് ഗുഹാമുഖത്തിൻ്റെ താഴോട്ടിറങ്ങി വേണം ക്ഷേത്രമുറ്റത്തെത്താൻ. പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥാങ്കരൻ്റെ വിവിധ രൂപങ്ങളും ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ മഹാവീരൻ്റെ വിഗ്രഹരൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഇടതുവശത്ത് ഒരു നാഗപ്രതിഷ്ഠയുണ്ട്. മലയുടെ ഒരു വശത്തായുള്ള പാറ തുരന്ന് കൊത്തിയെടുത്ത തൂണുകളോടെ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ 3 ഗർഭഗൃഹങ്ങളുണ്ട്. അവയിൽ അവസാനത്തെ തീർത്ഥാങ്കരനായ വർദ്ധമാന മഹാവീരൻ്റെയും പാർശ്വനാഥൻ്റെയും പത്മാവതിയുടെയും പ്രതിഷ്ഠകൾ കാണാം. പത്മാവതി പ്രതിഷ്ഠയുള്ളതിനാലാണ് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തി എന്നും രണ്ടഭിപ്രായമുണ്ട്. ചിതറാൽ മലയുടെ മുകളിൽ നിന്നുള്ള പ്രകൃതി ദൃശ്യങ്ങൾ അത്യാകർഷണമാണ്. ക്ഷേത്രത്തിന് അല്പം അകലെയായുള്ള വിശാലമായ പാറ സഞ്ചാരികളെ കാറ്റേറ്റ് പ്രകൃതി ദൃശ്യം ആസ്വദിച്ച് വിശ്രമിക്കുവാൻ ക്ഷണിക്കുന്നു. അവിടെ നിന്നുള്ള സൂര്യാസ്തമയത്തിൻ്റെ ദൃശ്യം അവർണ്ണനീയമാണ്. ഭാരത ചരിത്രത്തിൻ്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയിട്ടുള്ള ജൈനമതം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്താൻ സഹായിച്ചു എന്നും അക്കാലത്തെ വാസ്തുവിദ്യ ലോകോത്തരമായിരുന്നു എന്നും ചിതറാൽ ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നു.